Beverages കോർപ്പറേഷന്റെ മദ്യസംഭരണ ഗോഡൌണും ഓഫീസും തൃശൂർ ചാലക്കുടിയിലെ സംസ്ഥാന വെയർഹൌസിൽ നിന്ന് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധം ശക്തം. L D F convener E P Jayarajan ഇടപെട്ടാണ് സ്വകാര്യ വ്യക്തിക്കായി ഗോഡൌൺ മാറ്റിയത് എന്നാണ് ആക്ഷേപം. സംഭവത്തിൽ സി ഐ ടി ഉൾപ്പെടെ നവകേരള സദസ്സിലും മറ്റ് അധികൃതർക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല എന്ന് തൊഴിലാളികൾ പറയുന്നു.
പതിനേഴ് വർഷമായി ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപം സർക്കാർ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ ഗോഡൌണും ഓഫീസും മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറ്റാനായി നിർദ്ദേശം നൽകിയത് L D F convener E P ജയരാജനാണെന്നാണ് ഉയരുന്ന ആരോപണം. അഞ്ചു കിലോമീറ്റർ അകലെ കൊമ്പടിഞ്ഞാമാക്കലിലെ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ചുമട്ടുതൊഴിലാളികളും ഡ്രൈവർമാരുമടക്കം നിരവധി പേർ ഈ ഗോഡൌണിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. വിഷയത്തിൽ C I T U, I N T U C എന്നീ തൊഴിലാളി സംഘടനാ നേതാക്കളും പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല.
ഞങ്ങൾ ഒരു പതിനേഴ് വർഷത്തോളമായി ഇവിടെ ഈ ബീവറേജിൻ്റെ ഗോഡൗൺ ഈ വെയർ ഹൗസിൽ വന്നിട്ട് ഈ ഗോഡൗണിനെയാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഗോഡൗണിലേക്ക് മാറ്റാൻ തുടങ്ങുന്നത്. തോമസൺ കുറുപ്പ് എന്നാണ് പറയുന്നത്. അവരുടെ കീഴിലുള്ള ഒരു ഗോഡൗണിലേക്കാണ് പോ- പോകാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൊഴിലാളികൾക്കും മോട്ടോർ വാഹന തൊഴിലാളികൾക്കും അവിടെ ലാബിലിംഗ് അങ്ങനെ ഒരുപാട് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇതാണ്. ഞങ്ങളിനി എന്ത് ചെയ്യും? ജീവിക്കാൻ ഇനി വേറെ മാർഗ്ഗമൊന്നുമില്ല.
ഇടതുപക്ഷ അനുഭാവികൾ തൊഴിലാളികളായി ഉണ്ടായിട്ടും അവരുടെ പരാതി കേൾക്കാൻ പോലും മന്ത്രിമാർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. നിലവിലെ വാടക തുക ലഭിക്കുന്നത് സർക്കാരിനാണ്. എന്നാൽ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റുമ്പോൾ ആ തുക സ്വകാര്യ വ്യക്തിയിലേക്ക് പോകും. ചാലക്കുടിയിലെ ഗോഡൌണിന് സൗകര്യം പോരാ എന്ന കാരണം പറഞ്ഞാണ് മാറ്റാനുള്ള ശ്രമം നടന്നത്. എന്നാൽ നിലവിൽ ഇവിടെ എഴുപത് ശതമാനം സ്ഥലം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ വിൽപ്പന കുറവായതുകൊണ്ട് തന്നെ പുതിയൊരു ഗോഡൌൺ ആവശ്യമില്ല. അതേസമയം പ്രൊപ്പോസൽ നൽകുന്നതിന് മുൻപ് തന്നെ ഉദ്യോഗസ്ഥർ അനധികൃതമായി ഗോഡൌണിലെത്തി പരിശോധന നടത്തിയിരുന്നതായും തൊഴിലാളികൾ പറയുന്നു. സ്വകാര്യ വ്യക്തിയുടെ പുതിയ കെട്ടിടത്തിന് പണി കഴിപ്പിക്കുന്നത് അധികൃതർ നേരിട്ടാണെന്നും ആക്ഷേപമുണ്ട്. സംഭവത്തിന് പിന്നിൽ ഉന്നതരുടെ ഇടപെടൽ നടക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പണം വാങ്ങിയിട്ടുണ്ടെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. Amrita News, Thrissur.